നിങ്ങളുടെ സ്റ്റിക്കർ ഇനി നിങ്ങളുടെ വാട്സപ്പിൽ തന്നെ ക്രിയേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് അതിനായിട്ട് ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ട കാര്യമില്ല. നേരത്തെ നമ്മൾ സ്റ്റിക്കറൊക്കെ എടുത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിലുള്ള സ്റ്റിക്കറുകൾ മാത്രമാണ് അതിനകത്ത് കാണുന്നത്. നിങ്ങൾക്ക് പുതിയതായിട്ട് സ്റ്റിക്കറുകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ വേറെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ക്രിയേറ്റ് ചെയ്യണമായിരുന്നു. നമുക്കിവിടെ നാലഞ്ച് ഓപ്ഷൻ കൊടുക്കുന്നതിനകത്തൊന്നും ഈ സ്റ്റിക്കർ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പുതിയ അപ്ഡേറ്റിൽ നമുക്ക് വാട്സപ്പ് വാട്സപ്പിൽ തന്നെ നമ്മളുടെ സ്റ്റിക്കറുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം. ആദ്യം നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്നുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പം ഈ ഒരു ഓപ്ഷൻ എനേബിൾ ആവും. നിങ്ങൾ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുന്ന ആ ഒരു ഏരിയയിൽ ഒരു ഇമോജീസിൻ്റെ സിമ്പിൾ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാല് ഓപ്ഷൻസാണ് ഇവിടെ കിട്ടുന്നത്. ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റിക്കർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, നിങ്ങൾക്കൊരു പുതിയ ഓപ്ഷൻസ് ഒരു പെൻ ഐക്കണിൽ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങളുടെ ഗാലറിയിലോട്ടാണ് പോകുന്നത്. അവിടെ നിന്ന് നിങ്ങളുടെയോ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയോ നിങ്ങൾക്ക് ആരുടെയാണോ സ്റ്റിക്കർ ക്രിയേറ്റ് ചെയ്യേണ്ടത് അവരുടെ ഫോട്ടോയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഫോട്ടോ ആഡ് ചെയ്യുക. ഇതിനകത്ത് നിങ്ങൾക്ക് ക്യാപ്ഷൻസ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, ജസ്റ്റ് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, മറ്റേതെങ്കിലും ഇമോജീസൊക്കെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷനുമുണ്ട്. ഞാനിവിടെ ജസ്റ്റ് ഹലോ എന്ന് കൊടുക്കുവാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗുഡ് മോർണിംഗോ ഗുഡ് നൈറ്റോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. ഞാനിവിടെ ഹലോ ഡിയർ എന്ന് കൊടുത്തു. അതിനുശേഷം നിങ്ങൾക്കിതിൻ്റെ ഫോണ്ടുകളൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഫോണ്ടുകളൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് അതിൽ തന്നെ വരും. നിങ്ങൾക്ക് ഫോണ്ടുകളൊക്കെ ചേഞ്ച് ചെയ്യാം. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ട് ലെറ്ററിന് കൊടുക്കണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് ഇതുകൊണ്ട് പ്ലേസ് ചെയ്ത് ഇത് നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് വലുതാക്കി സ്റ്റിക്കറിൽ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് ഹലോ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നിങ്ങൾക്ക് താഴെ ഇത് ഡയറക്റ്റ് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഈ ആരുടെ പ്രൊഫൈൽ എടുത്തിട്ടാണോ നിങ്ങൾ ഈ ഒരു സ്റ്റിക്കർ ക്രിയേറ്റ് ചെയ്തത് അവർക്കിത് സെൻഡ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് ഫേവറേറ്റ് ആയിട്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് വേണമെങ്കിൽ ക്ലോക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ക്യാപ്ഷൻസോ ഒക്കെ കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യണമെങ്കിലും ഈ ഒരു സ്റ്റിക്കറിൽ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം നിങ്ങൾക്കിവിടെ സെൻഡ് ചെയ്യാം. സെൻഡ് ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സെൻഡ് ആക്കാം. അതിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക, ആ സ്റ്റിക്കറിൽ തന്നെ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അത് വേണേൽ ഫേവറേറ്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ അതിനകത്തോട്ട് ആഡ് ചെയ്യാനായിട്ടും സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു അടിപൊളി അപ്ഡേറ്റ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.